ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തോരനാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഇത് നമ്മൾ വെക്കുന്നത് ചക്കക്കുരുവും ചീരയും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് ചക്കക്കുരു വൃത്തിയാക്കി കഴുകി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞതിന് ശേഷം കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ അതിലോട്ട് ഒരു കാൽ ടേബിൾ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം രണ്ടര കപ്പോളം വെള്ളം കൂടി ചേർത്ത് നമ്മളിതൊന്ന് വേവിക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളം ഒന്നും ഉണ്ടാവില്ല, എല്ലാ വെള്ളവും വറ്റിപ്പോയിട്ടുണ്ടാവും. ഇനി ഒരു മിക്സി ജാറിലോട്ട് തേങ്ങയും രണ്ടോ മൂന്നോ അല്ലിയോളം വെളുത്തുള്ളിയും കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. ദാ ഇതുപോലെയാണ് നമുക്ക് അടിച്ച് കിട്ടേണ്ടത്. ഇനി ഞാനിവിടെ കുറച്ച് ചീരയുടെ ഇല മാത്രം എടുത്തിട്ടുണ്ട്, അത് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ കടുകും കൂടെ ചേർക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കറിവേപ്പില രണ്ടോ മൂന്നോ വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. അതിലോട്ട് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയുടെ ഇല ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചക്കക്കുരു വേവിക്കാൻ നേരത്ത് ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് അധികം ചേർക്കേണ്ട ആവശ്യമില്ല. ലാസ്റ്റ് നോക്കിയിട്ട് തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. ചീര ഒന്ന് ഇതാ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതാ ചീര ദാ ഇതുപോലെ വന്നിട്ടുണ്ടാവും. ഇനി നമ്മൾ അത് തുറന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ചക്കക്കുരു ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സും ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യണതിന് മുന്നേ ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം നമ്മളൊരു പാത്രം വെച്ച് അടച്ചതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് തീയിൽ തീ സിമ്മിലിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ മൂടി മാറ്റിയിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇത്രേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ആ ചക്കക്കുരും ചീരയും തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒലത്തായിരുന്നു ഇന്നത്തേത്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും thanks for watching.